വടക്കേ കാരമുക്ക് സെന്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിനോടനുബന്ധിച്ചൊരുക്കിയ ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം നടത്തി. തൃശൂർ അതിരൂപത ചാൻസലർ റവറന്റ് ഫാദർ ഡൊമിനിക് തലക്കോടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെച്ച ചികിത്സാ സഹായ തുക കുടുംബ യൂണിറ്റ് ഭാരവാഹികളായ ഡേവിഡ് ചിറയത്ത്, കൈക്കാരൻ ഗബ്രിയേൽ, തിരുനാൾ ജനറൽ കൺവീനർ ആന്റണി നീലങ്കാവിൽ എന്നിവർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ദീപപ്രഭയിൽ ജെറുസലേം ദേവാലയം തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ഓർമ്മയാണ് നമ്മുടെ ദീപാലങ്കാരം നമ്മെ ഓർമ്മപ്പെടുത്തുക. ലോകത്തിന്റെ പ്രകാശമായ മിശിഹ നമ്മുടെ ജീവിതത്തിനും പ്രകാശമാകട്ടെ എന്നുള്ളതാണ് ഈ ദീപങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും ഒരിക്കൽ കൂടെ എല്ലാവർക്കും നേരുന്നു. ഈ ഇലുമിനേഷൻ തയ്യാറാക്കിയവരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ഈ പ്രകാശം നമ്മുടെ ജീവിതത്തിലെ അന്ധകാരത്തെ അകറ്റി ദൈവത്തിന്റെ പ്രകാശം സ്വീകരിക്കാനും ഈശോ എന്ന പ്രകാശത്തെ ഉൾക്കൊള്ളുവാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.